ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറുകളിൽ ഹിറ്റ് സിനിമകളിലും ആവറേജ് സിനിമകളിലും നായികമാരായി അഭിനയിച്ചിട്ടും കൂടുതൽ അവസരങ്ങൾ ലഭിക്കാതെ അല്ലെങ്കിൽ മലയാള സിനിമയിൽ അഭിനയിക്കാതെ വെറും ഒന്നോ രണ്ടോ സിനിമകളിൽ മാത്രം അഭിനയിച്ച് അപ്രത്യക്ഷരായ നിരവധി നടിമാരുണ്ട് മലയാള സിനിമയിൽ.
എന്നുമൊരു പൗർണമിയെ പൊൻകണിയായി കണ്ടുണരാ.
നീതാപുരി. മമ്മൂട്ടി നായകനായ മഹാനഗരം എന്ന ചിത്രത്തിലെ നായികയായിരുന്നു നീതാപുരി. പഞ്ചാബി സ്വദേശിയായിരുന്നുവെങ്കിലും ഇവർ ജനിച്ചു വളർന്നെല്ലാം യു എസ് എയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നടന്ന യു എസ് എയിൽ നടന്ന സൗന്ദര്യ മത്സരത്തിൽ മിസ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ട ഇവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം ഇന്ത്യൻ സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ഈ സമയത്തായിരുന്നു അവർ മഹാനഗരം എന്ന സിനിമ ചെയ്യുന്നത്. മലയാളത്തിൽ ഒറ്റ ഈ ഒരൊറ്റ ചിത്രം മാത്രമേ ഇവർ അഭിനയിച്ചുള്ളൂവെങ്കിലും നിരവധി ഹിന്ദി സിനിമകളിൽ നായികയും ഉപനായികയുമൊക്കെയായി അഭിനയിക്കാൻ ഇവർക്ക് സാധിച്ചു. മേഘം എന്ന സിനിമയിൽ മലയാളത്തിൽ അഭിനയിച്ച സുന്ദരിയായിട്ടുള്ളൊരു നടിയായിരുന്നു പ്രിയ ഗിൽ. പ്രിയ ഗിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഫെമിന നടത്തിയ സൗന്ദര്യ മത്സരത്തിൽ മിസ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ട സുന്ദരിയായിരുന്നു. ഇവരും ഒരു പഞ്ചാബ് സ്വദേശിനിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇവർ തേരെ മേരെ സപ്ന എന്ന സിനിമയിലൂടെ ഹിന്ദി സിനിമയിലൂടെ സിനിമാ വേദിയിലെത്തിയ ഇവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു മേഘം എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. ഈ ഒരൊറ്റ ചിത്രത്തിൽ മാത്രമേ അവർ മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ. നിരവധി ഹിന്ദി ചിത്രങ്ങളിൽ നായികയായി ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ശാരദ പ്രീത. സയാമീസ് ഇരട്ടകൾ എന്ന സിനിമയിലെ നായികയായിരുന്നു ശാരദ പ്രീത. തുടർന്ന് ചെറിയ വേഷങ്ങളിൽ ഇവർക്ക് മലയാളത്തിൽ നിന്ന് ലഭിച്ചുവെങ്കിലും തൊണ്ണൂറുകളിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു നായികയായിരുന്നു ശാരദ പ്രീത. തൊണ്ണൂറ്റി മൂന്നിൽ മോഹൻലാലിൻ്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ചെങ്കോൽ എന്ന സിനിമയിലൂടെ മലയാളത്തിലെത്തിയ സുന്ദരി സുരഭി. കാഴ്ചയ്ക്ക് മലയാളത്തിൽ തുളുമ്പുന്ന മുഖമായിരുന്നു സുരഭിക്ക് എങ്കിലും പടം സൂപ്പർ ഹിറ്റായിരുന്നുവെങ്കിലും സുരഭിക്ക് മലയാളത്തിൽ നിന്ന് തുടർന്ന് അവസരങ്ങൾ ലഭിച്ചില്ല. ഹിന്ദി സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ നടിയായിരുന്നു സുരഭി. കൂടാതെ ഇവർ നാലോ അഞ്ചോ തെലുങ്ക് സിനിമകളിലും നായികയായി അഭിനയിച്ചിട്ടുണ്ട്.
ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ.
പൂനിലമഴ എന്ന സിനിമയിലൂടെ ബോളിവുഡ് ആക്ട്രസും ബോംബെ മോഡലുമൊക്കെയായിരുന്ന ശ്രദ്ധ നിഗം എന്നൊരു പെൺകുട്ടി മലയാള സിനിമയിലെത്തി. മലയാളത്തിൽ തുടർന്നും അഭിനയിക്കാൻ ആഗ്രഹിച്ചുവെങ്കിലും ഇവർക്ക് പിന്നീട് മലയാള സിനിമയിൽ നിന്ന് അവസരങ്ങൾ ലഭിച്ചില്ല. നിരവധി ടെലിവിഷൻ പ്രോഗ്രാമുകളുടെ സാന്നിധ്യമായിരുന്ന ഇവർ രണ്ടായിരത്തി എട്ടിൽ കരൺ സിംഗ് എന്ന വ്യക്തിയെ വിവാഹം ചെയ്തുവെങ്കിലും പിന്നീട് ആ ബന്ധം വിവാഹമോചനത്തിലെത്തി. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവർ മായങ്ക് ആനന്ദ് എന്ന വ്യക്തിയെ വിവാഹം ചെയ്ത് അവരുടെ കൂടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. എൺപത്തി ഒൻപതിലെ മോഹൻലാലിൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് കോമഡി ചിത്രമായിരുന്നു വന്ദനം. വന്ദനം എന്ന സിനിമയിലൂടെയും മലയാളത്തിലെ ഒരു സുന്ദരിയെത്തി ഗിരിജ ഷെട്ടാർ. ബ്രിട്ടീഷ് ഇന്ത്യൻ വംശജയായിരുന്ന ഗിരിജ ഷെട്ടാർ ഗീതാഞ്ജലി എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയായിരുന്നു അഭിനയ രംഗത്തെത്തുന്നത്. വന്ദനം ഒരുപാട് നല്ല മികച്ച ഗാനങ്ങളൊക്കെ ഉള്ള വളരെ ഹിറ്റായ ഒരു സിനിമയായിരുന്നുവെങ്കിലും ഗിരിജ ഷെട്ടാറിന് ഈ സിനിമയെ തുടർന്ന് മലയാളത്തിൽ നിന്ന് അവസരങ്ങൾ ലഭിച്ചില്ല. പിന്നീട് ഇരുപത്തഞ്ചിലേറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഗിരിജ ഷെട്ടാർ എന്ന നടിയെക്കുറിച്ചുള്ള അറിവ് പ്രേക്ഷകന് ലഭിക്കുന്നത്. അദ്വൈതം എന്ന സിനിമയിൽ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന ഗാനരംഗത്തിൽ പാടി അഭിനയിക്കുന്ന സൗമ്യ എന്ന നടിയെ ഇന്നും പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. നീലക്കുറുക്കൻ, പൂച്ചക്കാർ മണികെട്ടും തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച് സൗമ്യ എന്ന നടിയും മലയാളത്തിൽ നിന്ന് അപ്രത്യക്ഷയായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രാജീവ് കുമാർ സംവിധാനം ചെയ്ത ക്ഷണക്കത്ത് എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ നടിയായിരുന്നു ആതിര. മികച്ച ഗാനങ്ങളെ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയായിരുന്നു ക്ഷണക്കത്ത്. തരക്കേടില്ലാത്ത സൗന്ദര്യമുള്ള ഒരു മലയാളി പെൺകുട്ടിയായിരുന്നു ആതിര എങ്കിലും തുടർന്ന് ഇവർക്ക് മലയാളത്തിൽ നിന്ന് അവസരങ്ങൾ ലഭിച്ചില്ല. അല്ലെങ്കിൽ ആതിര പിന്നീട് മലയാള സിനിമയിൽ അഭിനയിച്ചില്ല. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ക്ഷണക്കത്തിലെ നായിക നായകന്മാരായ നിയാസും ആതിരയും കണ്ടുമുട്ടിയപ്പോൾ എന്നെന്നും കണ്ടിട്ടുണ്ട് എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ നടിയായിരുന്നു സോണിയ. മികച്ച ഗാനങ്ങളുള്ള ഒരു കൗമാര പ്രണയകഥയായിരുന്നു എന്നെന്നും കണ്ടിട്ടുണ്ട് എന്ന സിനിമയെങ്കിലും സോണിയ ഇതേ തുടർന്ന് മറ്റു സിനിമകളിൽ അഭിനയിക്കുകയുണ്ടായില്ല. കുട്ടിക്കാലം മുതലേ നൃത്തം അഭ്യസിച്ചിരുന്ന ഇവർ പിന്നീട് വിദ്യാഭ്യാസത്തിലും നൃത്തത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ഇതാ മറ്റൊരു സോണിയ, ഡെയ്സി എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അഭിനയിച്ച സുന്ദരി.
രാപ്പാടി തൻ പാട്ടിൻ കല്ലോലിനി.
അന്യഭാഷ നടിയായിരുന്ന സോണിയ എന്ന നടിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ഹരീഷും സോണിയയും ചേർന്ന് അഭിനയിച്ച ഡെയ്സി എന്ന സിനിമ മികച്ച ഗാനങ്ങളുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയായിരുന്നു അന്ന്. ഡെയ്സി എന്ന ഈ ഒരൊറ്റ ചിത്രത്തിൽ മാത്രമേ ഇവർ മലയാള സിനിമയിൽ അഭിനയിക്കുകയുണ്ടായുള്ളൂ. ഈ നടിയെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ ദയവായി കമൻറ്റ് ബോക്സിൽ ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തുക. ലീന നായർ. മോഹൻലാൽ ചിത്രമായ സീസൺ എന്ന സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടിയായിരുന്നു ലീന നായർ. കൺഗ്രാറ്റുലേഷൻ മിസ് അനിത മേനോൻ തുടങ്ങി ഒന്നോ രണ്ടോ സിനിമകളിൽ അഭിനയിച്ച ലീന നായരും മലയാള സിനിമയിൽ നിന്ന് വളരെ പെട്ടെന്ന് അപ്രത്യക്ഷയായ ഒരു നടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സുരേഷ് ഗോപിയുടെ ഹിറ്റ് ചിത്രമായ അക്ഷരത്തെറ്റ് എന്ന സിനിമയിലൂടെ അന്യഭാഷ നടിയായ സുന്ദരിയായിരുന്ന സുധ എന്ന നടി മലയാളത്തിലെത്തി. അക്ഷരത്തെറ്റ് എന്ന സിനിമ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടും അഭിനയ മികവിൻ്റെ കുറവ് കൊണ്ടോ അതോ ഈ സിനിമയിൽ ഇവർ നെഗറ്റീവ് റോൾ ചെയ്തതുകൊണ്ടോ എന്തുകൊണ്ടോ അറിയില്ല, സുധ എന്ന സുന്ദരിക്ക് പിന്നീട് മലയാളത്തിൽ നിന്ന് അവസരങ്ങൾ ലഭിച്ചില്ല. മോഹൻലാൽ ചിത്രമായ ഗാന്ധർവം എന്ന സിനിമയിലൂടെയും വെളുത്തുമെലിഞ്ഞ സുന്ദരിയായ ഒരു ബോളിവുഡ് സുന്ദരി മലയാളത്തിലെത്തിയിരുന്നു, കാഞ്ചൻ. ഗാന്ധർവം സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നുവെങ്കിലും പിന്നീട് ഇവർ മലയാള സിനിമയിൽ അഭിനയിക്കുകയുണ്ടായില്ല. എങ്കിലും നിരവധി ഹിന്ദി ചിത്രങ്ങളിലൂടെ ഇവരെ പിന്നീടും മലയാളി പ്രേക്ഷകർക്ക് കാണാൻ കഴിഞ്ഞു. മൂന്നാം പക്കം എന്ന സിനിമയിൽ ജയറാമിൻ്റെ നായികയായി എത്തിയ നടിയായിരുന്നു കീർത്തി സിംഗ്. കീർത്തി സിംഗ് അവരുടെ തുടക്കകാലത്ത് അഭിനയിച്ച ചിത്രമായിരുന്നു മൂന്നാം പക്കം. ഇതേ തുടർന്ന് അവർക്ക് മലയാളത്തിൽ നിന്ന് അവസരങ്ങൾ ലഭിച്ചില്ല എങ്കിലും അവർക്ക് ഹിന്ദി സിനിമയിൽ നിന്ന് ജംഗിൾ ലവ് ഡാൻസർ തുടങ്ങി നിരവധി അവസരങ്ങൾ ഹിന്ദി സിനിമയിൽ നിന്ന് അവർക്ക് ലഭിച്ചു.
ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി.
മലയാളികൾ നെഞ്ചിലേറ്റിയ ഈ ഗാനം വർഷങ്ങൾ പോയതറിയാതെ എന്ന സിനിമയിലേതായിരുന്നു. ഈ ചിത്രത്തിലെ നായികയായിരുന്നു രശ്മി കൈലാസ്. പതിനാല് വയസ്സുള്ള ഒരു ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ രശ്മി കൈലാസ്. വർഷങ്ങൾ പോയതറിയാതെ എന്ന സിനിമ ഇന്ന് കാണുന്ന പ്രേക്ഷകർക്ക് കണ്ണിനെ ഈറനണിയിക്കുന്ന വളരെ മനോഹരമായ ഒരു സിനിമയായിരുന്നിരിക്കാം. എന്നാൽ അന്ന് അധികം പ്രദർശന വിജയം നേടാതെ പോയ ഒരു സിനിമയായിരുന്നു ഇത്.
ഈ ഒരു ഒറ്റ ചിത്രത്തിൽ മാത്രമേ ഇവർ അഭിനയിച്ചുള്ളൂവെങ്കിലും ഇലപൊഴിയും ശിശിരത്തിൽ എന്ന മനോഹരമായ ഗാനരംഗത്തിലൂടെ ഇവരെ എന്നും മലയാളി പ്രേക്ഷകർ ഓർമ്മിക്കും. പപ്പയുടെ സ്വന്തം പപ്പൂസ് എന്ന ചിത്രത്തിൽ ശോഭനയെ കൂടാതെ മറ്റൊരു നായികയുണ്ടായിരുന്നു, സീന ദാദി. സീന സുന്ദരിയായിരുന്നു, പടം സൂപ്പർ ഹിറ്റായിരുന്നു. എന്നിരുന്നാലും ഒരു ഭാഗ്യനായിക എന്ന പദവിയോടുകൂടി ഇവർക്ക് മലയാളത്തിൽ നിന്ന് മറ്റൊരവസരം ലഭിച്ചില്ല. പപ്പയുടെ സ്വന്തം പപ്പൂസ് എന്ന ചിത്രത്തെ തുടർന്ന് ഇവർ കുറച്ച് കന്നഡ ചിത്രങ്ങളിലും കുറച്ച് തെലുങ്ക് സിനിമകളിലും അഭിനയിക്കുകയുണ്ടായി. വിനോദിനി. മലയാളിത്തം തുളുമ്പുന്ന മുഖമുള്ള ഒരു തമിഴ്നാട് സ്വദേശിനിയായിരുന്നു വിനോദിനി. തമിഴ് സിനിമകളിലൂടെ അഭിനയരംഗത്ത് തുടക്കം കുറിച്ച ഇവർ സൂര്യമാനസം, ഞാൻ കോടീശ്വരൻ തുടങ്ങി മൂന്നോ നാലോ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സൗന്ദര്യവും അഭിനയശേഷിയും ഉണ്ടായിരുന്നിട്ടും മലയാള സിനിമയിൽ അധികം തിളങ്ങാൻ കഴിയാതെ പോയ ഒരു നടിയായിരുന്നു ഇവർ. ഈ വീഡിയോയിൽ പറഞ്ഞ ഏതെങ്കിലും നടിമാരെ നിങ്ങളിൽ ആരെങ്കിലും എപ്പോഴെങ്കിലും ഓർമ്മിച്ചിട്ടുണ്ടോ? മറ്റു പ്രശസ്ത നടിമാരെ പോലെ തന്നെ നിരവധി സിനിമകളിൽ നിരവധി നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ആഗ്രഹിച്ച് സിനിമയിലെത്തിയവർ തന്നെയായിരുന്നിരിക്കാം ഇവരും. പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എങ്കിലും ഈ നടിമാരെ ഇഷ്ടപ്പെട്ട, ഇന്നും മനസ്സിൽ ഓർമ്മിക്കുന്ന കുറച്ച് പേരെങ്കിലും ഇന്നും ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.